നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മളുടെ പൂജാമുറി എങ്ങനെയൊക്കെ വൃത്തിയാക്കണം, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ അറിയാത്തവർക്കായിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. കാരണം രണ്ട് ഫോട്ടോകൾ ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യം ഉണ്ടാവുകയും നമ്മൾ ചെയ്യുന്ന ജോലിയിലൂടെ നമുക്ക് ഉയർച്ച ലഭിക്കുകയും, നമുക്കറിയാം ഈ ഒരു കാലത്ത് എന്ന് പറയുന്നത് ജോലി ചെയ്യാതെ ആർക്കും ജീവിക്കാൻ സാധിക്കില്ല എന്നുള്ളത്. പണം നമ്മൾ വെറുതെ വിളക്ക് കൊളുത്തുകയും അതുപോലെ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പണം വരികയില്ല. എന്നാൽ നമ്മളുടെ നിത്യജീവിതത്തിൽ ഇതൊരു ഭാഗമാക്കി കഴിഞ്ഞാൽ നമ്മളുടെ സകല ബുദ്ധിമുട്ടുകൾക്കും പ്രയാസങ്ങൾക്കും ഒരു പരിധിവരെ ആശ്വാസം ലഭിക്കും എന്ന് തന്നെ പറയാം. അതായത് പ്രാർത്ഥനയും നമ്മളുടെ ഏത് രീതിയിലുള്ള സ്ട്രെസ്സ് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു മെഡിറ്റേഷനാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. പ്രാർത്ഥനയിലൂടെ നമ്മൾ പോവുകയാണെങ്കിൽ, ദൈവചിന്തയിലൂടെ നമ്മൾ പോവുകയാണെങ്കിൽ ഒരു ശക്തി നമ്മളെ പിടിച്ചു നിർത്തുന്നത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഏതൊരു മോശമായിട്ടുള്ള ഒരു പ്രവൃത്തിയിലേക്ക് നിങ്ങൾ എടുത്തു പോകുമ്പോഴും നിങ്ങളുടെ മുന്നിൽ ഒരു ശക്തി ഉണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ നിങ്ങൾക്ക് എത്ര രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തരണം ചെയ്തു പോകാൻ ഒരു ശക്തി എപ്പോഴും നിങ്ങളുടെ കൂടെ നിങ്ങളെ പിന്തുടരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ശക്തിയുടെ ബലം മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതിനാണ് നമ്മൾ നിത്യവും രണ്ടു നേരവും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നതും മന്ത്രങ്ങളും സ്തോത്രങ്ങളും സ്തുതികളുമൊക്കെ ജപിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും പാടുന്നതുമൊക്കെ. അപ്പോൾ ഇങ്ങനെ ദൈവചിന്തയിൽ ജീവിക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്, ഏത് രീതിയിലുള്ള ലോകം ഇടിഞ്ഞു വീഴുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിലും അത് തരണം ചെയ്തു പോകാൻ സാധിക്കുകയും വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു മനസ്സ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. ഏത് പ്രശ്നം വന്നാലും അവർക്ക് കല്ലുപോലെ നിൽക്കാൻ സാധിക്കുകയും ആ പ്രശ്നങ്ങളെ അവർക്ക് തരണം ചെയ്തു പോകാൻ മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്യും. അത് ദൈവീകമായിട്ടുള്ള ഒരു അദൃശ്യ ശക്തി നമ്മളുടെ കൂടെ ഉണ്ടായിട്ട് തന്നെയാണ്. നമ്മൾ വിളിക്കുന്ന ആ ഒരു അദൃശ്യ ശക്തിയിൽ നമ്മൾ വളരെയധികം വിശ്വസിക്കുകയും ആ ഒരു ശക്തി നമ്മളെ ഒരിക്കലും കൈവിടില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു പവർഫുള്ളായിട്ടുള്ള ഒരു മൈൻഡ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകും. അല്ലാതെ നമ്മൾ വെറുതെ ആരോടും വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ നിങ്ങൾ ഈ മന്ത്രം ജപിച്ചു നോക്കൂ, അല്ലെങ്കിൽ ഈ നമ്പർ എഴുതി നോക്കൂ എന്നൊന്നും പറഞ്ഞാൽ നമുക്കൊന്നും സംഭവിക്കില്ല. പക്ഷേ നമുക്ക് ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാനും നമ്മളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തരണം ചെയ്യാനും ഒക്കെ നമുക്ക് ഇവയൊക്കെ ഉപയോഗിക്കുന്നത് വളരെ വിശ്വാസത്തോടു കൂടിയും, അല്ലെങ്കിൽ ഇത് ഒന്ന് ചെയ്തു നോക്കാം, എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, ഇങ്ങനെയുള്ള മൈൻഡോട് കൂടി ഒന്നും ചെയ്താൽ നിങ്ങൾക്ക് ഒരു കാര്യവും നടക്കില്ല. വളരെ മനസ്സോടുകൂടി, നല്ലൊരു മനസ്സോടു കൂടി നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ പ്രവൃത്തിയാണ് ചെയ്യുന്നതെങ്കിൽ ആ പ്രവൃത്തിയിൽ നമ്മൾ അങ്ങേയറ്റം വിശ്വസിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്കതിൽ വിജയിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഒരു കാര്യത്തിൽ നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിലെ ഒരു വിജയവും അതുപോലെ ഒരു പരാജയവും ഉറപ്പാണ്.
ആ പരാജയത്തിലേക്ക് എത്താതെ അത് വിജയത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മളുടെ കർത്തവ്യം എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ വളരെയധികം ആ ഒരു വിജയത്തിലേക്ക് ഫോക്കസ് ചെയ്യുകയും അതിലേക്ക് നമ്മളുടെ പവറായിട്ടുള്ള ഒരു മൈൻഡ്, ഇത് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എനിക്കത് സാധ്യമാകുമെന്നുള്ള ഒരു മൈൻഡ് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് എടുക്കാൻ സാധിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ചിന്തിക്കുന്ന ആ കാര്യം നിങ്ങൾക്ക് വിജയിച്ചു കിട്ടും. എന്നാൽ ചെറിയ ഒരു അംശം പോലും നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യം അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ഒരു ചിന്ത, ഇത് നടക്കുമോ ഇല്ലയോ, അങ്ങനെ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അത് നടക്കുകയുമില്ല. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു ചിന്തയുള്ള ആളുകൾ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യാതിരിക്കുക, കാരണം അവർക്ക് യാതൊരു റിസൾട്ടും കിട്ടില്ല എന്നുള്ളതാണ്. ഇനി നമ്മളുടെ വീട്ടിൽ പൂജാമുറി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പല പ്രാവശ്യം പല വീഡിയോകളിൽ നമ്മളുടെ വിളക്ക് കൊളുത്തുന്നതിനെക്കുറിച്ചും തിരിയെക്കുറിച്ചും ഒക്കെ അങ്ങനെയുള്ള ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതൊന്നും കണ്ടിട്ടില്ലാത്തവർ നമ്മളുടെ ചാനലിൽ കയറി നോക്കുക. നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്ത് താഴേക്ക് പോകുമ്പോൾ ഇങ്ങനെയുള്ള വീഡിയോകൾ കാണാൻ പറ്റും. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് ലക്ഷ്മി കുബേര സ്വാമി. നിങ്ങൾക്കറിയാം, വടക്കിൻ്റെ അധിപനായിട്ടുള്ള കുബേരസ്വാമിയും ലക്ഷ്മി ദേവിയും ആണ്. വടക്ക് ദിക്ക് എന്ന് പറയുന്നത് തന്നെ ധനത്തിൻ്റെ ഒരു സമ്പത്തിൻ്റെയൊക്കെ ഒരു ദിക്കാണ്. അപ്പോൾ വീടിൻ്റെ വടക്കു ഭാഗം എത്രമാത്രം വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ വീടിൻ്റെ വടക്കു ഭാഗത്തു നിന്ന് വളരെ പോസിറ്റീവായിട്ടുള്ള എനർജി, അതായത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുന്ന ഒരു വീട്ടിലേക്ക്, ഇപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ ഒരു വടക്ക് ദിക്ക് നിങ്ങളുടെ വീടിൻ്റെ പൂമുഖമാണെങ്കിൽ നിങ്ങൾ വളരെയധികം രക്ഷപ്പെട്ടു എന്ന് ഞാൻ പറയും. കാരണം വീടിൻ്റെ വടക്ക് ഭാഗം പൂമുഖമുള്ള ഒരു വീട്ടിൽ തീർച്ചയായിട്ടും നല്ല ഒരു ഊർജം നിങ്ങളുടെ കന്നിമൂലയിലേക്ക് പ്രസരിച്ചു കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ വീട്ടിലുള്ള ജോലിയുടെ തടസ്സങ്ങൾ മാറിക്കിട്ടും. അതുപോലെ തന്നെ ജോലിയിൽ ഉയർച്ചയുണ്ടാകും, സമ്പത്തിന് ഉയർച്ചയുണ്ടാകും, സാമ്പത്തിക സ്ഥിതി ഓരോ ദിവസം ചെല്ലും തോറും നിങ്ങൾക്ക് വളർന്നു വരുന്നത് കാണാൻ സാധിക്കും. ഇങ്ങനെ കുബേര ദിക്കായിട്ടുള്ള വടക്കു ദിക്ക് വളരെ വൃത്തിയായിട്ടൊരു വീട്ടിൽ ആദ്യമേ സൂക്ഷിക്കുക. നിങ്ങൾക്ക് പൂജാമുറി ഉണ്ടെങ്കിലും വിളക്ക് കൊളുത്തുന്ന ഒരു സ്ഥലമുണ്ടായിരിക്കും. ഇനി പൂജാമുറി ഇല്ലാത്തവരുണ്ടായിരിക്കും, അവർക്കും വിളക്ക് കൊളുത്തുന്ന ഒരു സ്ഥലമുണ്ടാകും. വിളക്ക് കൊളുത്തുന്ന സ്ഥലം എപ്പോഴും വളരെ വൃത്തിയായിട്ടും നീറ്റായിട്ടും സൂക്ഷിക്കുക. എന്നും വിളക്ക് കഴുകി കൊളുത്തുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ഇനി വലിയ വൃത്തികേടില്ലാത്ത വിളക്കാണെങ്കിൽ തുടച്ച് നിങ്ങൾക്ക് കൊളുത്താവുന്നതാണ്. ഇങ്ങനെ കൊളുത്തുന്നത് മാത്രമല്ല, നമ്മളുടെ പൂജാമുറിയിൽ ലക്ഷ്മി കുബേരസ്വാമിയുടെ ഫോട്ടോ, നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫോട്ടോ ഇല്ല എങ്കിൽ ഞാനിവിടെ ടാഗ് ചെയ്യുന്നുണ്ട്, അതിൽ നിങ്ങൾക്ക് കയറി വാങ്ങാവുന്നതാണ്. ലക്ഷ്മി കുബേരസ്വാമിയുടെയും ഒറ്റ ഫോട്ടോ നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കുകയാണെങ്കിൽ ധനധാന്യ സമൃദ്ധിയാണ് നിങ്ങൾക്ക് ഫലം. ഇനി ഈ ലക്ഷ്മി ദേവിയുടെയും കുബേരസ്വാമിയുടെയും ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും ലക്ഷ്മി ദേവിയുടെ ഒരു ഫോട്ടോയും കുബേരസ്വാമിയുടെ ഒരു ഫോട്ടോയും സെപ്പറേറ്റ് വാങ്ങി അടുത്ത് വെച്ചാലും മതി. ഇതിലൂടെ നിങ്ങൾക്ക് ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും കുബേരസ്വാമിയുടെ അനുഗ്രഹവും ഉണ്ടാവുകയും പല രീതിയിലുള്ള ധനധാന്യ സമ്പത്ത് സമൃദ്ധി നിങ്ങളുടെ വീട്ടിലേക്ക് തേടി വരികയും ചെയ്യും എന്നുള്ളതാണ്.
ഇതിലൂടെ നമുക്ക് ഏതെങ്കിലും രീതിയിലുള്ള തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ കടങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം തീർന്നു കിട്ടുകയും ചെയ്യും. ഇനി വെറുതെ ലക്ഷ്മി കുബേരസ്വാമിയുടെ ഫോട്ടോ വെറുതെ വീട്ടിൽ വാങ്ങി വെച്ചാൽ മതിയോ? അത് മാത്രം പോരാ. അതായത് ലക്ഷ്മി സങ്കല്പത്തിലും കുബേര സങ്കല്പത്തിലും നിങ്ങൾക്ക് എന്നും പറ്റുമെങ്കിൽ ഒരു മൺചിരാതോ അല്ലെങ്കിൽ ഒരു പ്രത്യേകം നിങ്ങൾ എന്നും കൊളുത്തുന്ന വിളക്കല്ലാതെ ഒരു പ്രത്യേകമായിട്ടൊരു വിളക്ക് നിങ്ങൾ അതിനായിട്ട് കരുതി വെച്ച് ഒരു സ്പൂൺ നെയ്യൊഴിച്ച് ഒരു ഒറ്റ തിരിയിട്ട് അല്ലെങ്കിൽ കൈ കൂപ്പുന്നത് പോലെ തിരിയിട്ട് വടക്കോട്ട് തിരിയിട്ട് തെളിയിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് എന്നും സാധിച്ചില്ല എങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും എല്ലാ ചൊവ്വാഴ്ചയും ചെയ്യുന്നത് അത്യുത്തമമാണ്. കാരണം ആ ദിവസങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ലക്ഷ്മി ദേവിയുടെയും കുബേരസ്വാമിയുടെയും അനുഗ്രഹം നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനും ലഭിക്കുമെന്നുള്ളതാണ്. ഇത് നിരന്തരം ചെയ്യുന്ന ഒരു വീട്ടിൽ നമ്മൾ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ ദിവസമോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ചയോ ചെയ്താൽ പോരാ. ഇത് നമ്മളുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഫോളോ ചെയ്ത് കൊണ്ടുപോകേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെ നിരന്തരം നിങ്ങൾ ചെയ്യുന്ന ഈ പ്രവൃത്തിയിലൂടെ നിങ്ങൾക്ക് വളരെയധികം ഉയർച്ചയും സാമ്പത്തികവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും. നമ്മൾ ഏതൊരു കാര്യവും ഫസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ അതിൽ നിന്ന് തടസ്സപ്പെടുത്തി പുറകിലേക്ക് നിർത്തും. അത് നമ്മളുടെ കർമ്മദോഷം കൊണ്ടാണ്. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ വളരെ നല്ലൊരു മൈൻഡ്, അതായത് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക, ഏതൊരു തടസ്സമുണ്ടെങ്കിലും ഞാൻ അതിൽ നിന്ന് ഓവർകം ചെയ്യും, ആ തടസ്സങ്ങൾ മാറ്റി ഞാൻ എന്നും ഈ ഒരു പ്രവൃത്തി മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള ഒരു മൈൻഡ് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സകല സമ്പൽ സമൃദ്ധിയോടും ഐശ്വര്യത്തോടും കൂടി നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും. അപ്പോൾ വെറുതെ മാത്രം ഈ ഫോട്ടോ വെച്ചാൽ പോരാ. ഇനി നമ്മളുടെ പൂജാമുറിയിൽ എപ്പോഴും ഒരു ഗണപതി വിഗ്രഹമോ അല്ലെങ്കിൽ ഒരു ഗണപതിയുടെ ഫോട്ടോയോ വേണം. ഒന്നിൽ കൂടുതൽ ഗണപതി ഫോട്ടോയോ ഒന്നിൽ കൂടുതൽ ഗണപതിയുടെ വിഗ്രഹമോ നമ്മളുടെ പൂജാമുറിയിലുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും എടുത്തു മാറ്റുക. ഒരേ ഒരു ഫോട്ടോയാണ് വേണ്ടത്. പിന്നെ ദൃഷ്ടി ഗണപതിയുടെ ഫോട്ടോ അല്ലെങ്കിൽ വിഗ്രഹമൊക്കെ നമ്മളുടെ പൂമുഖത്ത് വെക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അല്ലാതെ ഞാൻ ഉദ്ദേശിച്ചത് ഒന്നിൽ കൂടുതൽ ഗണപതി ഫോട്ടോ, ഒന്നിൽ കൂടുതൽ ഗണപതിയുടെ വിഗ്രഹങ്ങളൊന്നും പൂജാമുറിയിൽ സൂക്ഷിക്കാതിരിക്കുകയാണ് നല്ലത്. ആദ്യം തന്നെ ഗണപതി ഭഗവാനെ പൂജിച്ചു കൊണ്ടുവേണം നമ്മളുടെ വിളക്ക് കൊളുത്തൽ ആരംഭിക്കാൻ. ഗണപതി ഭഗവാനെ നമ്മൾ സങ്കല്പിക്കാതെ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ടും അല്ലെങ്കിൽ ഏത് സഹസ്രനാമങ്ങളാണെങ്കിലും ഏത് വലിയ രാമായണം, ഭാഗവതം അതുപോലെയുള്ള ഏത് വലിയ വലിയ നമ്മളുടെ ഗ്രന്ഥങ്ങൾ വായിക്കുന്നതിലും യാതൊരു അർത്ഥവുമില്ല. നമ്മൾ ഏതൊരു കാര്യം തുടങ്ങുമ്പോഴും ആദ്യം ഗണപതി ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഗണപതി ഭഗവാനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഓരോ പ്രവൃത്തിയിലേക്ക് നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ വിളക്ക് കൊളുത്തുക. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു എല്ലാ രീതിയിലെ വിഘ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ അകന്ന് നിങ്ങൾക്ക് സകല സമ്പൽ സമൃദ്ധിയും നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും. അപ്പോൾ ഇതുവരെ നിങ്ങളുടെ പൂജാമുറിയിൽ ഈ ഒരു കാര്യമില്ല എങ്കിൽ, ഈ ഒരു ഫോട്ടോ ഇല്ല എങ്കിൽ ഇത് രണ്ടും ഒരുമിച്ച് വെക്കുക. ഇല്ല എങ്കിൽ ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോയുണ്ട്, അത് ഞാനിവിടെ ടാഗ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.